നമ്മുടെ സ്കൂൾ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചില വിവാദങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ ഉപഡയറക്ടറെ അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടർ ഇനി എനിക്ക് കൈമാറണം. വിദ്യാഭ്യാസ ഡയറക്ടർ ഇപ്പോൾ ഡൽഹിയിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇത് നാളെ ഇവിടെ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ വന്നാൽ ഉടനെ തന്നെ അതിൽ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, കാരണം എയ്ഡഡ് മാനേജ്മെൻറ്റാണ്, അത് നടപടി സ്വീകരിക്കേണ്ടത് മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് സ്വീകരിച്ചില്ലെങ്കിൽ ഗവൺമെൻറ് സ്വീകരിക്കും. ഇതിപ്പോൾ മേലിൽ ഒരു ഒരു വിദ്യാലയങ്ങളിലും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലെന്ന നിലയിലാണ് നമ്മൾ ഇത് സ്വീകരിച്ചിട്ടുള്ളത്.
ഈ എച്ച് എമ്മിന് വീഴ്ച സംഭവിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം തന്നെ എന്നോടൊന്ന് പറഞ്ഞു, നേരിട്ട് വന്ന് അദ്ദേഹം പറഞ്ഞു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അവർക്കറിയില്ലായിരുന്നു. അവിടെ ഈ പാഠപുസ്തകവും not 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 പുസ്തകവും മറ്റ് പഠനോപകരണങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സംഘടന ഉണ്ടല്ലോ, ആ സംഘടനക്കാർ വിളിച്ചുകൊണ്ട് വന്നപ്പം അവർക്ക് അങ്ങനെ അങ്ങ് പ്രിൻസിപ്പാൾ എച്ച് എം ആണല്ലോ, അങ്ങനെ അത്ര സീരിയസ് ആയിട്ടത് കണ്ടിരുന്നില്ലായിരുന്നു. മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നപ്പോഴാണ് ഇതൊരിക്കലും നമ്മളെ കുട്ടികൾക്ക് മാതൃകയാകാൻ പറ്റുന്ന ഒരു പിന്നെ ആളല്ല എന്നുള്ള നിലയിലുള്ള കാര്യം വ്യക്തമായത്. ഇനി മേലിൽ ശ്രദ്ധിച്ചോളാം എന്നുള്ള നിലയിൽ എച്ച് എം എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞു.
മിനിസ്റ്റർ, ഇപ്പോൾ സംഭവം ഇത് നാല് ദിവസമായി സംഭവം നടന്നത് വലിയ വിവാദമായി. ഇതുവരെയും സ്കൂൾ മാനേജർ ഇതുവരെയും ഒരു ആക്ഷൻ ആ സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തുണ്ടായിട്ടുള്ള മാനേജർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇത്ര വലിയ ഇഷ്യൂ ആയിട്ട് പോലും.
അപ്പം നമുക്ക് നാളത്തെ നാളെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ആലോചിക്കാം, റിപ്പോർട്ട് കിട്ടിയ ശേഷം ആലോചിക്കാം. ഇന്നിപ്പോൾ
മാനേജർ സ്വാഭാവികമായിട്ടും സ്വമേധയാ നടപടിയെടുക്കേണ്ടതല്ലേ? ഏത് സ്കൂളാണല്ലോ.
എടുക്കേണ്ടതാണ്, എടുത്തില്ലെങ്കിൽ നമുക്കെടുക്കാനുള്ള അധികാരമുണ്ട്, നമുക്ക് നോക്കാം. ഇന്ന് പരിസ്ഥിതി ദിനത്തിന് ലഹരി വിരുദ്ധ ദിനം ദിനമായി കൂടി ആചരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെയ്യുക, പ്രഭാഷണം സംഘടിപ്പിക്കുക, ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക ഒക്കെ ഇന്ന് നടക്കുകയാണ്. ഈ ഈ ഒരു അക്കാഡമിക് ഇയർ കൊണ്ട് എല്ലാ വീടുകളിലും ഒരു കുട്ടിക്കൊരു മരം എന്നുള്ള നിലയിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഉള്ള കണക്കനുസരിച്ച്, കണക്കിനി പിന്നെ കണക്കെടുക്കുമ്പോൾ കുറച്ചുകൂടെ മാറും, നാൽപ്പത്തിനാല് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നുകൊണ്ട് മാത്രമേ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ചർച്ചയിലാണ്.